വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലഹരി പദാർത്ഥത്തിന് അടിമകളായാൽ നമ്മുടെ നാടിന് എന്ത് സംഭവിക്കും? ഈ ചോദ്യത്തിന് സമൂഹമൊന്നാകെ ഉത്തരം കണ്ടെത്തേണ്ടതും അതിന് ഒന്നായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു കാലയളവിൽ നമ്മളെത്തിയിരിക്കുകയാണ്. ഏറ്റവും നല്ല നിലവാരത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇന്ന് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്കുണ്ടാകാൻ പോകുന്ന വലിയ നഷ്ടമെന്താണ്? ഏറ്റവും നല്ല വിദഗ്ധ ഡോക്ടർമാരെ നമുക്ക് നഷ്ടപ്പെടും. നല്ല I A എസുകാരെ നമുക്ക് നഷ്ടപ്പെടും. നല്ല ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് നഷ്ടപ്പെടും. നല്ല എൻജിനീയേഴ്സിനെ നമുക്ക് നഷ്ടപ്പെടും. സമൂഹത്തിൽ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന നല്ല പൊതുപ്രവർത്തകരെ നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ ആകമാനമുള്ള ഒരു മൂല്യച്യുതിയിലേക്കാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന നിമിത്തം നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ നാം ഒന്നിച്ച് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടുന്ന സമയമായിരിക്കുകയാണ്.